ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ ഇടപ്പള്ളി ലുലുമാളിൻ്റെ മാസ്മരിക ലോകത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. മുത്തൂസ് സന്തോഷത്തോടെ എല്ലാം നോക്കി കാണാണ്.
ഞങ്ങൾ
ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു മണിയായിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എസ്കലേറ്ററിൽ ഫുഡ് കോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടാവാം ചുറ്റിക്കറങ്ങലെന്ന് വെച്ചു ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഫുഡ് കോർട്ടിലെത്തി. ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോയി ഫുഡ് കഴിക്കാൻ റെഡിയായി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫുഡ് കോർട്ട്. ഇനി ഏത് ഫുഡാണ് കഴിക്കാന്നുള്ളതാണ് ഒരു ചലഞ്ച്. വെറൈറ്റി ആയ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞാണ് കേട്ടോ മുത്തൂസ് വീട്ടിൽ നിന്ന് വന്നത്. ഇവിടെ വന്നപ്പോൾ മുത്തൂസിന് ഏതാ വേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എല്ലാം വെറൈറ്റി തന്നെയല്ലേ. നമ്മളെപ്പോഴും കഴിക്കാത്ത ഫുഡ് മുത്തൂസും അച്ഛനും ഇങ്ങനെ നോക്കി നടക്കാണ് കേട്ടോ എല്ലാ സ്റ്റാളിലും.
ഏത്
ഏത് ഫുഡാണ് വാങ്ങാന്ന് ആലോചിച്ച് ആലോചിച്ച് മുത്തൂസ് പറഞ്ഞ പിസ്സ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ പിസ്സ വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. ഏത് പിസ്സയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചിക്കനും വെജിറ്റബിളും മിക്സ് ആയ പിസ്സ തന്നെ മതിയെന്ന് പറഞ്ഞു മുത്തൂസ്. അപ്പോൾ ഞങ്ങൾ പിസ്സയ്ക്ക് ഓർഡർ കൊടുക്കാണ് കേട്ടോ. ഓർഡർ കൊടുത്തിട്ട് കുറച്ച് നേരം കഴിയണം കേട്ടോ കിട്ടാനായിട്ട്. അപ്പം ഞങ്ങളൊരു കസേരയിൽ ഇരിക്കുകയാണ്. മുത്തൂസിന് നല്ല ഹൈറ്റുള്ള സ്ഥലത്ത് ഇരിക്കണമെന്നും പറഞ്ഞ് നല്ല ഹൈറ്റുള്ള ചെയറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. നല്ല വിശപ്പുള്ള സമയത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സമയത്ത് ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിനിടയിലാണ് മുത്തൂസ് സുലൈമാനി സ്റ്റാൾ കാണുന്നത്. അപ്പം മുത്തൂസിന് ബബിൾ ടീ വേണം. മുത്തൂസ് യൂട്യൂബിലൊക്കെ കണ്ട പരിചയമാണ് കേട്ടോ ബബിൾ ടീ ആയിട്ട്. പിസ്സ കഴിച്ച് തീരുമ്പോഴേക്കും ഇപ്പോൾ ഓർഡർ ചെയ്താലേ ബബിൾ ടീ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മുത്തൂസും അച്ഛനും ബബിൾ ടീ ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട് കേട്ടോ. ബബിൾ ടീ ഓർഡർ ചെയ്ത് വരുമ്പോഴേക്കും പിസ്സ റെഡി ആയിട്ടോ. പിസ്സ വാങ്ങി വരുന്ന മുത്തൂസിൻ്റെ ഒരു എക്സ്പ്രഷൻ നോക്കൂ ഫ്രണ്ട്സ്. ചിക്കനും വെജിറ്റബിളുമായ മിക്സഡ് പിസ്സ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. പിന്നെ പെപ്സിയും വാങ്ങി.
മുത്തൂസ്
മുത്തൂസ് ഇതുവരെയും പെപ്സി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് വാങ്ങിയതാണ്. ടേസ്റ്റ് ചെയ്തപ്പോൾ മുത്തൂസിന് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് നല്ല കാര്യമായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടിയാണ് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ പിസ്സ കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ പിസ്സ അതിൽ കിട്ടിയ സോസൊക്കെ പൊട്ടിച്ചൊഴിച്ച് കഴിക്കാണ് കേട്ടോ. പിസ്സ ഇഷ്ടമുള്ളവരും പിസ്സ ചിക്കൻ വെജിറ്റബിൾ പിസ്സ കഴിച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണേ.
മുത്തൂസിൻ്റെ
മുത്തൂസിൻ്റെ അച്ഛൻ നാട്ടിൽ വരുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇതൊക്കെ വാങ്ങി കഴിക്കാറുള്ളൂ. അച്ഛൻ തിരിച്ചു പോയാൽ മുത്തൂസിന് ഒന്നും കിട്ടില്ല എന്നറിയാം. അതുകൊണ്ട് മുത്തൂസ് മാക്സിമം മുതലാക്കാണ് കേട്ടോ. പിസ്സ കഴിച്ച് തീരുമ്പോഴേക്കും ഓർഡർ ചെയ്ത ബബിൾ ടീ വന്നു കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് chocolate coffee bubble tea. Straw നോക്കട്ടെ മുത്തൂസേ. ആഹാ, പി വി സി പൈപ്പ് പോലെ ഉണ്ടല്ലോ. സ്ട്രോ ശക്തിയായി പ്രസ് ചെയ്ത ബബിൾ ടീയുടെ അകത്തെത്തും കേട്ടോ. അപ്പം മുത്തൂസ് കുടിച്ച് നോക്കാൻ പോവാണ്. മുത്തൂസ് ഫസ്റ്റ് ടൈമാണ് ഇത് കുടിക്കുന്നത്.
ടേസ്റ്റ് ആയിട്ടേ. ഉം, എന്തൊരു ടേസ്റ്റ്, അടിപൊളി.
അടിപൊളിയാ,
അടിപൊളിയാ. ഉം. ഭയങ്കര ടേസ്റ്റാ. അമ്മ കഴിച്ചോക്കേ.
നോക്കട്ടെ. ഇനി ഞാൻ കഴിക്കാണ് കേട്ടോ. വാവ്, ഇതുവരെയും കഴിക്കാത്ത ഒരു അടിപൊളി ടേസ്റ്റ് ഫ്രണ്ട്സ്. ഇനി ഏട്ടൻ കഴിച്ചു നോക്കാണ് കേട്ടോ. ലാസ്റ്റ് ഇത് ഫിനിഷ് ചെയ്യുന്നത് മുത്തൂസ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്, അത്രയും ടേസ്റ്റാണ്. ബബിൾ ടീ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ, കഴിക്കാത്തവരാണെങ്കിൽ കഴിച്ച് നോക്കണേ. ഒരു ബോട്ടിൽ വാങ്ങുകയാണെങ്കിൽ ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ.
ഒരു
ചോക്ലേറ്റ് ബോൾസും സ്റ്റോൺസും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അതാണ് ഇത്രയും തിക്നെസ് ആയ സ്ട്രോ. അപ്പം മുത്തൂസ് ബബിൾ ടീ കഴിച്ച് തീർക്കട്ടെ കേട്ടോ. മുത്തൂസ് ഇങ്ങനെ ആസ്വദിച്ചിരുന്നാണ് കഴിക്കുന്നത്, അത്രയും ടേസ്റ്റ് അല്ലേ. ഇനി മുത്തൂസ് ബബിൾ ടീ കഴിക്കുന്നത് നമുക്ക് ശ്രദ്ധയോട് കൂടി നോക്കാം കേട്ടോ. ഇതിലെ ചോക്ലേറ്റ് ബോൾസ് ആണ് ഇങ്ങനെ കടിക്കാനുള്ളത്. പല പല ടേസ്റ്റാണ് കേട്ടോ ഈ ചോക്ലേറ്റ് ബോൾസിന്. അപ്പം മുത്തൂസ് നല്ല ശക്തിയായി വലിക്കുമ്പോഴാണ് ചോക്ലേറ്റ് ബോൾസ് മുത്തൂസിന് കിട്ടുന്നത് കേട്ടോ.
അമ്മ അത് കിട്ടണില്ല.
അത് അടഞ്ഞു എന്ന് തോന്നുന്നു. ചോക്ലേറ്റ് ബോൾസ് കയറി അത് അടഞ്ഞു. മുത്തൂസ് അത് തല തിരിച്ച് വലിക്ക്, കുത്ത്, അപ്പം കിട്ടും. ഇങ്ങോട്ട് തല തിരിക്ക് മുത്തേ, തല തിരിച്ചിട്ട് ആ അതുപോലെ തന്നെ അങ്ങനെ. ആ ഓക്കെ, അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അടഞ്ഞിരിക്കണ്ട. ഓ അങ്ങനെ കിട്ടണ്ടാ?
കിട്ടണില്ല.
കിട്ടണില്ലേ?
ഏ?
കഴിഞ്ഞിണ്ടാവും.
ഏ, കഴിഞ്ഞല്ലേ?
അതെ
ബോൾസ് ഒക്കെ കിട്ടണ്ടമ്മ.
അതെ, ആ ബോൾസ് അടഞ്ഞതാവും. അപ്പോൾ മുത്തൂസ് അതിലെല്ലാ ബോൾസും കിട്ടാൻ ആഞ്ഞു വലിക്കാണ് കേട്ടോ.
ആ, ഇപ്പൊ കഴിഞ്ഞമ്മ, ഇപ്പൊ ശരിക്കും കഴിഞ്ഞു. അടിപൊളി.
ബബിൾ ടീ കഴിച്ച് കഴിഞ്ഞ് വാങ്ങിയ പെപ്സി മുത്തൂസ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അത് ബാഗിലും വെച്ച് ഞങ്ങൾ ലുലുമാൾ കറങ്ങി കാണാൻ പോവാണ് കേട്ടോ. നിറയെ സ്കൂൾ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കൂ ഫ്രണ്ട്സ്, ലൈനായി പോകുന്നത്. ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണുമ്പോൾ എന്തോ ഒരു ഓർമ്മ ഫീൽ ചെയ്യുന്നു ഫ്രണ്ട്സ്. എന്താ ഒരു ക്യൂട്ട്നെസ് ഫ്രണ്ട്സ്. ഇനി ലുലുമാളിൻ്റെ പാർക്കിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അത് അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ബായ്.